മലയാളത്തിന്റെ സ്വന്തം ആക്ഷൻ ഹീറോ. കേൾക്കുമ്പോഴേ മനസ്സിലേക്ക് കയറി വരുന്നൊരു മുഖമുണ്ട്, സുരേഷ് ഗോപിയുടേത്. അതെ, സുരേഷ് ഗോപിക്ക് ഇന്ന് അറുപത്താറ് വയസ്സ് തികയുകയാണ്. കൊല്ലത്ത് ലക്ഷ്മി ഫിലിംസ് എന്ന സിനിമാ വിതരണ കമ്പനി നടത്തിയിരുന്ന കെ ഗോപിനാഥ പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും മൂത്ത മകൻ സുരേഷ് ജി നായർ. ഓടയിൽ നിന്ന് എന്ന സിനിമയിലൂടെ ബാലതാരമായി വെള്ളിത്തിരയിലേക്ക്. അന്ന് സുരേഷിന് പ്രായം ആറ് വയസ്സ്. പിന്നീട് കുറേ കാലം സിനിമയുടെ വെള്ളി വെളിച്ചത്തിലൊന്നും കണ്ടില്ല സുരേഷിനെ. നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം നിരപരാധികൾ എന്ന ചിത്രത്തിലൂടെ വീണ്ടും സിനിമയിലേക്ക്. അന്ന് അവസരം നൽകിയ സംവിധായകൻ ബാലാജിയാണ് സുരേഷ് ജി നായരെ സുരേഷ് ഗോപിയാക്കിയത്. പിന്നീടുള്ളത് ചരിത്രം. വില്ലൻ വേഷങ്ങളിലൂടെയാണ് ആദ്യകാലത്ത് സുരേഷ് ഗോപി ശ്രദ്ധേയനായത്. ഇരുപതാം നൂറ്റാണ്ട്, നാടോടി തുടങ്ങിയ ചിത്രങ്ങളെല്ലാം സുരേഷ് ഗോപിയിലെ വില്ലനെ അടയാളപ്പെടുത്തി. അധിക കാലം കഴിഞ്ഞില്ല, വൈവിധ്യമാർന്ന വേഷങ്ങൾ അദ്ദേഹത്തെ തേടി വന്നുകൊണ്ടേയിരുന്നു. Doctor Narendran, S I Minnal Prathapan, Aromalunni, Nakulan, Kannan Perumalayan, Dennis, ഇങ്ങനെ ഇങ്ങനെ സുരേഷ് ഗോപിയുടെ പ്രതിഭ വിളിച്ചറിയിച്ച എത്രയെത്ര കഥാപാത്രങ്ങൾ. രഞ്ജി പണിക്കരുടെ തിരക്കഥയും ഷാജി കൈലാസിന്റെ സംവിധാനവും സുരേഷ് ഗോപി എന്ന നടനെ മലയാളികളുടെ ആക്ഷൻ ഹീറോ ആക്കി മാറ്റി. തലസ്ഥാനം, ഏകലവ്യൻ, കമ്മീഷണർ തുടങ്ങിയ ചിത്രങ്ങൾ സുരേഷ് ഗോപിയെ പോലീസിന്റെ അംബാസഡറാക്കി. മലയാളികൾക്ക് ഇന്നും Suresh Gopi Bharathchandran I P S ആണ്. ഓർമ്മയുണ്ടോ ഈ മുഖം, ഓർമ്മ കാണില്ലെന്നറിയാം തുടങ്ങിയ ഡയലോഗുകൾ ഒരിക്കലെങ്കിലും പറയാത്തവർ ഉണ്ടാകില്ല. ഇടയ്ക്ക് കുറച്ചു കാലം സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും വരനെ ആവശ്യമുണ്ട്, പാപ്പൻ, ഗരുഡൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി സുരേഷ് ഗോപി. പഴയ സ്നേഹവായ്പോടെ ചേർത്ത് പിടിച്ചു മലയാളികൾ. നടൻ മാത്രമല്ല, നല്ലൊരു ഗായകനും അവതാരകനുമാണ് സുരേഷ് ഗോപി. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ കുടുംബങ്ങളുടെ ഹൃദയം കവർന്നു അദ്ദേഹം. ദേ പോയി ദാ വന്നു എന്ന് കൊച്ചുകുട്ടികൾ പോലും ഉരുവിടാൻ തുടങ്ങി. ഇതിനിടയിൽ രാഷ്ട്രീയത്തിലും പയറ്റിത്തെളിഞ്ഞു സുരേഷ് ഗോപി. കലാകാരനായതുകൊണ്ട് ആദ്യം രാജ്യസഭയിലേക്ക് രാഷ്ട്രപതിയുടെ കയ്യൊപ്പോടെ. പിന്നീടാണ് അദ്ദേഹം ബി ജെ പിയിൽ അംഗത്വമെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃശ്ശൂരിൽ നിന്ന് മത്സരിച്ച് സുരേഷ് ഗോപിയെ ശ്രദ്ധേയനാക്കിയത് തീപ്പാറും ഡയലോഗുകളായിരുന്നു. തൃശ്ശൂർ ഞാനിങ്ങെടുക്കുക, തൃശ്ശൂർ എനിക്ക് വേണം തുടങ്ങിയ ഡയലോഗുകളിലൂടെ കളം നിറഞ്ഞു സുരേഷ് ഗോപി. അവ ട്രോളർമാർ ഏറ്റെടുത്ത് ജനകീയമാക്കി. അഞ്ച് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂരെടുത്ത് രാഷ്ട്രീയത്തിലും സൂപ്പർ സ്റ്റാറായി സുരേഷ് ഗോപി ലോക്സഭയിലേക്ക്. കേരളത്തിന്റെ ചരിത്രം തിരുത്തിയ ആക്ഷൻ ഹീറോ. അദ്ദേഹത്തെ കാത്തിരുന്നതോ ടൂറിസം, പെട്രോളിയം മന്ത്രാലയങ്ങളുടെ സഹമന്ത്രി സ്ഥാനവും. സുരേഷ് ഗോപിയുടെ പിറന്നാളിന് ഇത്തവണ മധുരം ഇരട്ടിയാണ്. വെറും സുരേഷ് ഗോപിയല്ല, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, നാടിന്റെ ഭാഗധേയം കുറിക്കുന്നവൻ. ഈ പിറന്നാൾ ദിനത്തിൽ പാർലമെന്റിലാണ് അദ്ദേഹം.